Hello, welcome back to my YouTube channel. പുതിയ ഉടുപ്പൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു price tag വെച്ചിട്ട് ഒന്നല്ല രണ്ട് കിടിലം bookmark നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു രണ്ട് പ്രൈസ് ടാഗാണേ. അപ്പോൾ ഈ രണ്ട് price tag എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് ആ ഒരു കുഞ്ഞ് price tag. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ബേസ് കോട്ടായിട്ട് വൈറ്റ് അക്രിലിക് പെയിൻ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സ്പോഞ്ച് വെച്ചിട്ട് രണ്ട് കോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. രണ്ട് കോട്ടെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രമേ നല്ലൊരു കവറേജ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം വൈറ്റ് കളറും ബ്ലൂ കളറും പിന്നെ ഒരല്പം വെള്ളവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ഞാൻ സെറ്റാക്കി എടുത്തു. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഫ്ലവർ വരച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ, കുങ്കുമം കളറില്ലേ അതാണ്. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് നല്ലൊരു റെഡ് കളറായിട്ടാണ് തോന്നുന്നത്, പക്ഷെ നല്ല ഓറഞ്ച് കളറാണ്. അപ്പോൾ അത് ഞാൻ ബ്രഷ് വെച്ചിട്ട് ചെറിയ ചെറിയ ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തു. ചെറുതും വലുതുമായ ഡോട്ടുകളാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു പോയിൻറ്റഡായിട്ട് ബ്രഷ് യൂസ് ചെയ്തിട്ട് ലീഫും ചെറിയൊരു തണ്ടും വരച്ചു കൊടുത്തു. അങ്ങനെ ഫ്ലവർ സെറ്റാക്കി എടുത്തു. ഇതേ രീതിക്കാണ് കേട്ടോ ബാക്കി എല്ലാ ഫ്ലവറും ഞാൻ വരച്ചെടുത്തേക്കുന്നത്. ഈ ഒരു രീതി ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും നന്നായിട്ട് തന്നെ ഒരു ഫ്ലവർ വരച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ, ഈ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഫുൾ ഫ്ലവറും ഇതേപോലെ വരച്ച് സെറ്റാക്കി എടുത്ത ശേഷം എന്തോ ഒരു കുറവുള്ളതുപോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡാർക്ക് ബ്ലൂ കളർ ഇതുപോലെ എല്ലാ സൈഡിലും ചെറിയൊരു ഡോട്ടായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയൊരു ചെറുതും വലിയ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്തപ്പോഴത്തേക്ക് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കുന്നതിൻ്റെ ഡാർക്ക് കളറായിട്ട് വേണം നമ്മൾ ഇതേപോലത്തെ ഡോട്ടുകൾ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ലൊരു ഭംഗി തോന്നിക്കത്തുള്ളൂ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ത്രെഡാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് എംബ്രോയ്ഡറി ത്രെഡാണ്. അപ്പോൾ അതിനെ ഞാൻ എല്ലാം കൂടി ഒന്ന് പിന്നിക്കെട്ടത്തിലെ മുടിയൊക്കെ അങ്ങനെ ഒന്ന് പിന്നിക്കെട്ടി വച്ചേക്കുന്നതാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മെസ്സായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഈസി ആയിട്ട് വലിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോന്നോളൂ. ആ ഒരു രീതിക്ക് നമുക്ക് ഇത് എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഞാൻ bookmark ഉണ്ടാക്കാനായിട്ട് വച്ചേക്കുന്ന അതിലോട്ട് നൂലിട്ട ശേഷം പിന്നീട് ഞാൻ ബീഡ്സാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു കുഞ്ഞി വൈറ്റ് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇതേപോലെ ഒന്ന് കോർത്തെടുത്തത്. കുഞ്ഞി ബീഡ്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഹോളും കുഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു നൂലിലോട്ട് കയറി വരാനായിട്ട് കുറച്ച് പാടായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ ഒരു സെറ്റ് നൂല് മാത്രം എടുത്തത്. ഇതിലോട്ട് ഒരു 3-4 സെറ്റ് നൂലെടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഇച്ചിരി കൂടെ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയായിട്ട് നിർത്തി. ഇനി രണ്ടാമത്തെ bookmark എന്ന് പറയുന്നത് ആ ഒരു വലിയ വീതിയുള്ള അതിലോട്ട് ഞാൻ ബേസ് കോട്ടായിട്ട് അക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുത്തു. ഇതിൽ പ്രിൻറ്റിങ് ഉള്ളത് കൊണ്ട് തന്നെ ആദ്യം ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ നല്ലൊരു കവറേജ് കിട്ടിയില്ല. വീണ്ടും ഞാൻ രണ്ടാമത് മൂന്നാമത് അടിച്ചു കൊടുത്തപ്പോഴത്തേക്കാണ് കേട്ടോ നല്ലൊരു കവറേജ് കിട്ടിയത്. പിന്നെ വേണ്ടത് മാസ്കിംഗ് ടേപ്പാണ്. മാസ്കിംഗ് ടേപ്പ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പം നീളത്തിൽ നമ്മളിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ വീണ്ടും ചെറിയ രണ്ട് പീസും കൂടെ തന്നെ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ടോട്ടലി 4 പീസ് കട്ട് ചെയ്തെടുത്ത ശേഷം ഈ പ്രൈസ് ടാഗിൻ്റെ 4 സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ബാമ്പു ഗ്രീൻ കളറും കുറച്ച് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കളറ് ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് അത് ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് മാസ്കിംഗ് ടേപ്പ് റിമൂവ് ചെയ്തു കേട്ടോ. ആദ്യം ഞാൻ വെള്ളം കൂട്ടി അപ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ഇറങ്ങിപ്പോയി. നിങ്ങൾക്കിത് കാണുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ഞാൻ വൈറ്റ് കളർ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഗ്രീൻ കളർ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. നിങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഒരു അബദ്ധം പറ്റുവാണെങ്കിൽ അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം രണ്ടാമത് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത രണ്ട് കളേഴ്സാണ്. ഞാനിവിടെ യെല്ലോയും ബ്ലാക്കും ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ യെല്ലോ വെച്ചിട്ട് ഞാൻ പെറ്റൽസ് എല്ലാം വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. 3 പെറ്റൽസാണ് കേട്ടോ ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സ് നമുക്ക് വരച്ചെടുക്കാനും പറ്റും. ആർക്ക് വേണോ ഈസി ആയിട്ട് വരയ്ക്കാനും പറ്റുന്ന ഒരു രീതി കൂടിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഞാൻ ഫുൾ പെറ്റൽസും വരച്ചെടുത്ത ശേഷം പൂമ്പൊടിയായിട്ട് ബ്ലാക്ക് കളർ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ബ്ലാക്ക് കളറും കൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാവും. നല്ല തിക്കായിട്ട് തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് പോയിൻറ്റഡ് ബ്രഷാണ്. അത് വെച്ചിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ഡോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നീട് ഞാൻ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തിട്ടാണ് ഫ്ലവറിൻ്റെ തണ്ടും ലീഫും ഒക്കെ വരച്ചു കൊടുക്കുന്നത്.
ആദ്യം കാണിച്ചു തന്ന ബുക്ക് മാർക്കിൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ഞാൻ ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഞാനിവിടെ ഡാർക്ക് ഗ്രീനും കൂടി ഇവിടെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ പൊട്ടുകൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതും കൂടെ ആയപ്പോഴത്തേക്കാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയത്. നമ്മൾ എന്ത് കാര്യം ചെയ്താൽ തന്നെയും അതിൽ നമുക്കൊരു തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമല്ലേ മനസ്സിന് ഒരു സന്തോഷം തോന്നത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം കൂടി ചെയ്തു കൊടുത്തപ്പോഴത്തേക്കാണ് ഒരു ഹാപ്പി ആയിട്ട് എനിക്ക് തോന്നിയത്. ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മുത്ത് ഇതുപോലെ കോർത്ത് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിവിടെ ഗ്രീൻ കളർ ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഈ രണ്ട് ത്രെഡിൽ കൂടിയും രണ്ട് ബീഡ്സ് കൂടി ഇതുപോലെ എടുത്ത് കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗോൾഡൻ ഹാഫ് ബീഡാണ് കേട്ടോ. ഞാൻ ഇനി ഇതിനെ ഒന്ന് കെട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും ഇതൊരു ഹാഫ് ബീഡ്സ് ആണെന്നുള്ള കാര്യം. കണ്ടോ, ഇപ്പം മനസ്സിലായില്ലേ ഇതൊരു ഹാഫ് ബീഡാണെന്നുള്ള കാര്യം. എന്നിട്ട് ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഒരു കെട്ടും കൂടി ഇട്ട് കൊടുത്ത് സെക്യൂറാക്കി വെക്കുന്നുണ്ട്. ബീഡ്സിൻ്റെ ഹോളൊക്കെ ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് കട്ടി കൂടിയ നൂലൊന്നും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേ സെയിം കളറിലുള്ള ത്രെഡ് എടുത്ത് നന്നായിട്ട് തന്നെ ചുറ്റിയെടുത്തു. അതിനുശേഷം നമ്മൾ മുത്തിൻ്റെ ബാക്കി വന്ന ആ ത്രെഡില്ലേ, ആ ഒരു പോർഷൻ ഇതുമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തു കേട്ടോ. കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് തന്നെ അഴിഞ്ഞു പോകാതെ നന്നായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് തന്നെ ഒന്ന് കെട്ടണം. അല്ലെങ്കിൽ ഇതൊന്ന് അഴിഞ്ഞു പോകാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. ഞാനിവിടെ ഒരു കെട്ട് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കെട്ടിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കെട്ടുന്നത് നല്ല ടൈറ്റായിരിക്കണം. എന്നിട്ട് ആവശ്യമുള്ള പോർഷനിൽ വച്ചിട്ടൊന്ന് എക്സസ് ആയതിനെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ നല്ലൊരു ടാസിൽ റെഡി ആയിട്ടുള്ളത്. എന്നിട്ട് ചീപ്പ് വെച്ചിട്ടൊന്നും കൂടെ ഒന്ന് കോമ്പ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ bookmark റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ബുക്ക് മാർക്കിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത്. വാർണിഷും കൂടെ അഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് ലുക്കോട് കൂടി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.